ഷൈൻ ടോം ചാക്കോയുടെ പുതിയ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അറസ്റ്റിനെയും സ്റ്റേഷൻ ജാമ്യത്തെയും ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായി മന്ത്രി പി രാജീവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കാലിക പ്രസക്തിയുള്ളതാണ്. പത്ത് വർഷം മുമ്പ് ഇതേ ഷൈൻ ടോം ചാക്കോയുടെ പേരിൽ ഉണ്ടായ കേസ് നമ്മൾ മറന്നിട്ടില്ല. നാല് സ്ത്രീകളോടൊപ്പം മയക്കുമരുന്ന് കൈവശം വെച്ചതിന് എഫ്ഐആർ ഇടുകയും അത് വേണ്ടവണ്ണം അന്വേഷിച്ച് ശിക്ഷ വാങ്ങി കൊടുക്കത്തക്ക രീതിയിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ലെന്ന് കോടതി വിധി വരികയും ചെയ്ത സന്ദർഭത്തിലാണ് പോലീസിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഓട്ടപ്പന്തയത്തിൽ തനിക്ക് കുറുകെ നിൽക്കുന്ന പാർട്ടിയിലെ പഴയ നേതാവിനെ കിട്ടിയ സമയത്ത് ഒതുക്കാൻ നടത്തിയ പാഴ്വേലയാണോ പ്രതിപക്ഷ നേതാവ് നടത്തിയതെന്ന് പ്രേക്ഷകർക്ക് ഒരുപക്ഷെ സംശയമുണ്ടായേക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. നാല് യുവതികളോടൊപ്പം ഈ നടനെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് കേസ് ദുർബലപ്പെടുത്തുന്ന രീതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തുവെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ഇമ്മിണി വലിപ്പം കൂടിയ ഒരു നടനെയും അദ്ദേഹത്തിന്റെ മൂല്യവർദ്ധിത പുത്രനുമാണ് അന്ന് മുതൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഇടതുപക്ഷത്തോട് ചേർന്ന് സഞ്ചരിക്കുന്ന ഈ മുന്തിയ നടന്റെ പേര് കേൾക്കുമ്പോൾ ഇടതുപക്ഷമാണ് ഒരുപക്ഷെ കേസ് ഒതുക്കി തീർത്തതെന്ന നിലയിലാണ് മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടത്. അതുകൊണ്ടാണ് മന്ത്രി രാജീവ് പറഞ്ഞത് ആ കേസുണ്ടായ കാലഘട്ടം ഒന്ന് പരിശോധിക്കണമെന്ന്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് സംഭവിച്ച ഈ വിഷയം പ്രതിപക്ഷ നേതാവ് ഉയർത്തി കാണിച്ചത് ഏതായാലും നന്നായി. ചെന്നിത്തലയെ ഒരിക്കൽ കൂടി സ്മൃതി മണ്ഡപത്തിൽ നിർത്താൻ സഹായമായി. അപരാധികളെ മിന്നൽ വേഗത്തിൽ നിരപരാധികളാക്കുന്ന മാന്ത്രിക വിദ്യ കൈവശമുണ്ടായിരുന്ന പോലീസായിരുന്നു അന്ന് ചെന്നിത്തലയുടെ കാലത്ത് ഉണ്ടായിരുന്നത്. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ തിന്നുന്ന രാജാവിന് കൊല്ലുന്ന മന്ത്രിയായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. വാദിക്കും പ്രതിക്കും വേണ്ടി ഒരേ സമയത്ത് ഒരേ സ്റ്റേഷനിൽ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റവും അദ്ദേഹം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ ചങ്കൂറ്റം തന്നെയാണ്. പൊതുജനങ്ങൾക്കിടയിലും പോലീസ് സേനയിലും ഇത്രമാത്രം അവമതിപ്പുണ്ടാക്കിയ ഒരു ആഭ്യന്തരമന്ത്രി ഇതിനുമുമ്പ് കേരളം കണ്ടിട്ടോ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുണ്ടാകാം മന്ത്രി പി രാജീവ് ഷൈൻ ടോം ചാക്കോയുടെ പഴയ കേസിന്റെ കാലഘട്ടം മാധ്യമങ്ങൾ പരിശോധിക്കണമെന്ന് പറഞ്ഞത്. ചകിരി കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ പുക വരുന്നത് പോലെ അങ്ങനെയുള്ള അവസ്ഥയാണ് പല സിനിമാ സെറ്റുകളിലും എന്നാണ് സിനിമയോട് സ്നേഹമുള്ളവർ അടക്കം പറഞ്ഞ് ചിരിക്കുന്നത്. ഇവനൊക്കെ അവിടെ ഇരുന്ന് പുകച്ചാൽ മാത്രം പോരാ, കൂടെ അഭിനയിക്കുന്ന നടിമാരും പുകച്ചിട്ട് അഭിനയിച്ചാൽ മതിയെന്ന് വാശി പിടിക്കുകയും പുകയ്ക്കാത്തവരുടെ കൂടെ അഭിനയിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഇവന്റെയൊക്കെ പതിവാണ്. അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി അഭിനയിക്കാൻ വരുന്ന പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ഈ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വരും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാ പാവപ്പെട്ട പെൺകുട്ടികളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ക്ഷമ നശിച്ചാണ് വിൻസി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. വിൻസിയുടെ സ്വകാര്യത കാക്കേണ്ടവർ കാത്തില്ലെന്നുള്ളത് പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും അത് വിൽപ്പന നടത്തുന്നവരെയും പുറമേ നിന്ന് രക്ഷിക്കാൻ വലിയ സന്നാഹം തന്നെയുണ്ട് ഇവിടെ. അവരുടെ ഒന്നും മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാവപ്പെട്ട വിൻസിമാർക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കിയാണ് മാലാ പാർവതി പറഞ്ഞത്, കണ്ടാൽ കളി, കണ്ടില്ലെങ്കിൽ കാര്യം എന്ന മട്ടിൽ ഒരു മയത്തിൽ നിന്നു കൊടുക്കുകയാണ് നല്ലതെന്ന്. ഇനി വിൻസി അനുഭവിക്കാൻ പോകുന്ന പീഡകൾക്ക് ഒരു സംഘടനയുടെയും പിന്തുണ കിട്ടില്ല. ആരും അറിഞ്ഞുകൊണ്ട് സഹായിക്കില്ല. അത്രയും വലിയ മാഫിയയാണ് കേരളത്തെ പിടിമുറുക്കിയിരിക്കുന്നത്, അതും സിനിമാ ലോകത്തെ.